ക്ഷേത്രത്തിന്റെ തന്ത്രിയെ ചോദ്യം ചെയ്യാൻ അധികാരം ആര് തന്നു സർക്കാര്? പ്രതിഷേധം, പ്രതിഷേധം, ശിവസേനയുടെ പ്രതിഷേധം. ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ ശിവസേന.
രാജിവെക്കൂ, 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 രാജിവെക്കൂ. Devaswom board president,
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
ആചാര്യനെ നിന്ദിച്ച്,
ആചാര്യനെ നിന്ദിച്ച്,
തന്ത്രിമാരെ നിന്ദിച്ച്,
തന്ത്രിമാരെ നിന്ദിച്ച്
വാഴാനാരും നോക്കണ്ട,
വാഴാനാരും നോക്കണ്ട,
വാഴാനാരും നോക്കണ്ട,
വാഴാനാരും നോക്കണ്ട.
ആരാടായി സുധാകരൻ?
ആരാടായി സുധാകരൻ?
ആരാടായി മന്ത്രി?
ആരാടായി മന്ത്രി?
തന്ത്രിമാരെ ആക്ഷേപിക്കും,
തന്ത്രിമാരെ ആക്ഷേപിക്കും,
തന്ത്രിമാരെ ആക്ഷേപിക്കും,
തന്ത്രിമാരെ ആക്ഷേപിക്കും.
രാജിവെക്കൂ സുധാകര,
രാജിവെക്കൂ സുധാകര,
രാജിവെക്കൂ ദേവസ്വം ബോർഡ്,
രാജിവെക്കൂ ദേവസ്വം ബോർഡ്.
തന്ത്രിമാരെ ആക്ഷേപിച്ച്,
തന്ത്രിമാരെ ആക്ഷേപിച്ച്,
തന്ത്രിക്ക് നോട്ടീസ് കൊടുത്ത്,
തന്ത്രിക്ക് നോട്ടീസ് കൊടുത്ത്
ഇവിടെ നടക്കില്ല,
നടക്കില്ല.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
ജയ് ജയ് ശിവസേന,
ജയ് ജയ് ശിവസേന.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ഹൈന്ദവ മക്കളുടെ പ്രതിഷേധം, ഹൈന്ദവ ജനതയുടെ പ്രതിഷേധം, ഹൈന്ദവ ജനതയുടെ പ്രതിഷേധം, ജയ് ജയ് ശിവസേന,
ഹൈന്ദവ മക്കളുടെ പ്രതിഷേധം, ഹൈന്ദവ ജനതയുടെ പ്രതിഷേധം, ഹൈന്ദവ ജനതയുടെ പ്രതിഷേധം. ജയ് ജയ് ശിവസേന.
പ്രിയപ്പെട്ട ശിവസേനയുടെ സഹപ്രവർത്തകരെ, ശബരിമല ആചാര അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ഹൈന്ദവ സമൂഹം ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന ശബരിമല തന്ത്രി കണ്ഠരര് രാജീവ് അവറുകളെ ശബരിമലയിൽ യുവതികൾ കയറിയതിന്റെ ഭാഗമായി ഹിന്ദു ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനത്തിന്റെയും ഭാഗമായി ശബരിമല സന്നിധാനത്ത് സർക്കാർ ഒളിച്ചു കൊണ്ടുവന്ന യുവതികൾ പ്രവേശനം നടത്തുമ്പോൾ ആ യുവതികൾ കയറിയതിന്റെ ഭാഗമായി ക്ഷേത്രത്തിന്റെ ആചാരമനുഷ്ഠിച്ച് ആചാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ നടയിൽ ശുദ്ധികലാശം ചെയ്ത തന്ത്രിയെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുന്നു. പോരാഞ്ഞിട്ട് കേരളത്തിന്റെ മന്ത്രി, ഒരു മന്ത്രി ജി സുധാകരൻ തന്ത്രിയെ ബ്രാഹ്മണ രാക്ഷസൻ എന്ന് വിളിച്ച് ഇവിടെ ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. അങ്ങനെ ആർക്കും ഹൈന്ദവന്റെയും ഹിന്ദുവിന്റെയും നെഞ്ചത്ത് കയറി നിറങ്ങാനുള്ളതല്ല ഹൈന്ദവന്റെ മനസ്സ്.
എന്ന് പറയുവാനാണ് ഇന്ന് ദേവസ്വം ബോർഡ് ഓഫീസിന്റെ മുന്നിലേക്ക് ഞങ്ങൾ ഒരു ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആചാര്യന്മാരെയും ഗുരുക്കന്മാരെയും തന്ത്രിമാരെയും ആക്ഷേപിക്കുന്ന സർക്കാർ നടപടിയും അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെ നടപടിയും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ദേവസ്വം ബോർഡിലേക്ക് ശിവസേനയുടെ നേതൃത്വത്തിൽ ഒരു മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ മാർച്ചും ധർണയും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ അയ്യപ്പ ധർമ്മ രക്ഷാവേദിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ചെങ്കൽ ശ്രീകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള ശിവസേനയുടെ സംസ്ഥാന നേതാക്കളെ, അയ്യപ്പ ധർമ്മ രക്ഷാ സമിതിയുടെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, അയ്യപ്പ ഭക്തരെ, അയ്യപ്പ ധർമ്മരക്ഷാ സമിതിയും ശിവസേനയും ഒക്കെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വളരെ സമാധാനപരമായ സമരപരിപാടികളിലൂടെ ഈ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കോടതി വിധിയുടെ